ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ കൊള്ളാം, ഒന്നുകൂടി അങ്ങ് തിരുത്തി
U2C ആയിരുന്നു അല്ലേ?
പറ പറ.
ഹലോ ഗൈസ്, U2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, U2C മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്. ബിഗ് ബോസ് സീസൺ 7 7-ന്റെ പണി, 8-ന്റെ പണിയല്ല, 7-ന്റെ പണി.
എട്ടിന്റെ പണിയൊക്കെ നമ്മൾ കുറെ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ട്.
അതെ, ഇത് അങ്ങനത്തെ ഐറ്റം ഒന്നല്ല കേട്ടോ, പുതിയ പണിയാണിത്.
ആ ഏഴിന്റെ പണി.
ലാലേട്ടൻ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുക കേട്ടോ. പണി ശരിക്കും കിട്ടും. ഇത്തവണ കെട്ടിലും മട്ടിലും ഒക്കെ മാറ്റങ്ങളുണ്ട്.
യെസ്
പ്രതീക്ഷ നൽകുന്ന ഒരു പുതിയ പ്രോമോ ആണ് വന്നിട്ടുള്ളത്. ഈ പ്രോമോ കണ്ടപ്പോൾ തോന്നിയത് ഏറ്റവും ബെസ്റ്റ് പ്രോമോ സീസണിൻ്റെ മൊത്തം ചരിത്രത്തിൽ, അതായത് ബിഗ് ബോസ് സീസൺ മലയാളത്തിൻ്റെ ബിഗ് ബോസ് മലയാളത്തിൻ്റെ എല്ലാ സീസണും എടുത്തു കഴിഞ്ഞാൽ അതിലേറ്റവും ബെസ്റ്റ് പ്രോമോ ആണ് ഇന്നലെ വന്നത്.
യെസ്, ഇതുവരെ കണ്ടതിൽ. പിന്നെ വേറൊരു കാര്യം കൂടി മനസ്സിൽ തോന്നി, ഓ ഈ പ്രൊമോയിൽ കണ്ട പോലെ തന്നെ മുന്നോട്ട് കൊണ്ടായാൽ മതിയായിരുന്നു എന്നുള്ളൊരു കാര്യം.
ഇതൊക്കെ ഷോ തുടങ്ങുമ്പോഴും കാണണേ എന്ന് തോന്നി അല്ലേ?
അതാണ്. ഇതിനു മുന്നേ നമ്മൾ പല രീതിയിലുള്ള പ്രൊമോസ് കണ്ടിട്ടുണ്ട്. അതായത് ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ തന്നെ പല രീതിയിൽ പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ അതെ.
പക്ഷെ ഇത് പറയുന്ന രീതിയും പറഞ്ഞ രീതിയും ഗംഭീരമായിട്ടുണ്ട്.
ഇതിലൊരു പ്രത്യേകത ഉണ്ട്. അതായത് ഇവർ ഉറപ്പിച്ചിട്ട് തീരുമാനിച്ചിറക്കിയ ഒരു പ്രൊമോ പോലെ തോന്നുന്നുണ്ട്.
അതെ,
ഇത് അതിൽ കാണുമെന്നുള്ളതൊക്കെ അവിടെ ഇരിക്കട്ടെ, പക്ഷേ അതായത് ഇവർക്ക് ഈ കാര്യങ്ങളൊക്കെ മാറ്റണം എന്നുള്ള ഒരു ഉദ്ദേശമുണ്ട് എന്ന് തോന്നി.
അതാണ് നമ്മളൊക്കെ പറഞ്ഞത് കുറേശ്ശെയൊക്കെ അവർ കേൾക്കുന്നുണ്ട്.
പിന്നെ അല്ല, എപ്പോഴും ഇങ്ങനെ സുഖിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊന്നും മാറ്റം വരില്ല.
അതാണ്. ഇപ്പൊ മനസ്സിലായോ ഞങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് എന്തിനാ ഇങ്ങനെ വായിട്ട് അലച്ചോണ്ടിരിക്കണെന്ന്?
ആ
ഇതുപോലെ ആ മാറ്റങ്ങൾ വരണം.
കുറച്ചെങ്കിലും വിമർശിച്ചാലേ മാറുള്ളൂ.
അതാണ്.
രാജാവ് നഗ്നനാണെന്ന് പറയുന്ന ആൾക്കാരെ അപ്പോഴാണ് രാജാവിന് മനസ്സിലാവുള്ളൂ ഞാൻ നഗ്നനായിട്ട് നിൽക്കുകയാണെന്ന്. അല്ലെങ്കിൽ രാജാവ് അതുപോലെ തന്നെ നിൽക്കും, നമുക്കത് കണ്ടുകൊണ്ട് നിൽക്കേണ്ടി വരും.
രാജാവ് സൂപ്പർ പറഞ്ഞോണ്ട്
ആ രാജാവ് ഈ തുണിയില്ലാതെ നിൽക്കുന്നത് കാണേണ്ടി വരും.
അതാണ് ആ ഒരവസ്ഥ.
മനസ്സിലായില്ലേ? ആ നമ്മൾ രാജാവിൻ്റെ ആൾക്കാർ തന്നെയാണ്.
അത് ആ ഒരവസ്ഥയിലായിരുന്നു. എന്തായാലും ഈ പ്രൊമോ വന്നപ്പം ഭയങ്കരമായിട്ട് നമുക്ക് തന്നെ തോന്നിപ്പോയിട്ടോ, ഇത് ഇതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത അല്ലെങ്കിൽ ഈ ഒരു സാധനം തന്നെ ഷോയിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഗംഭീരമായിരിക്കും.
യാ യാ അതെ അതെ. അതായത് ഈ പ്രൊമോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പറയുന്ന കാര്യം മാത്രമല്ല, അതിൻ്റെ മേക്കിങ്ങും ഗംഭീരമാണ്.
എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പർ സാധനമാണിത്, സിനിമാറ്റിക് സംഭവം.
യെസ്, കാണാം.
ആ എന്തായാലും പ്രൊമോ കാണാം. ഇപ്പൊ കണ്ടോ ഏതാണ് നിർത്തം?
റെഡ് കൊടയും ബ്ലാക്ക് ഡ്രസ്സും.
ഓ ആ
രസിപ്പിക്കാൻ വരുന്നവർ വെറുപ്പിക്കരുത്.
അതാണ്
ഫസ്റ്റ് വൺ.
ഇനി ഞാനത് സമ്മതിക്കില്ല.
ആ
വലിയ ഫാൻ ബോയ് സാർ. പതപ്പിക്കല്ലേ, ഞാൻ പതപ്പിക്കും. തേച്ച് കുളിച്ച് കളിമാറ്റി കളത്തിലിറങ്ങും.
ചിലരുണ്ട് അങ്ങനെ ഷോപ്പിങ്ങിന്റെ ആൾക്കാർ.
അതാണ്.
അടുത്ത
വിക്ടിം കാർഡ്.
അയ്യോ, എല്ലാരും കൂടെ കുണുവാവെ ഒറ്റപ്പെടുത്തുന്നോ?
അച്ചോടാ.
എന്തിനാ മോളു ഷോയുടെ ഉള്ളിൽ വേറൊരു ഷോ? വിക്ടിം കാർഡ് ഇറക്കല്ലേ, ചീട്ടയം കേറും.
ആ,
വിട്ടേക്ക് ലാലേട്ടാ, മോളും നല്ലൊരു സോളാ.
ഓ
നന്മ
നന്മ മരം.
നന്മ മരം.
മരമേ, നിന്റെ അടവ് ഞാനെടുത്ത് അടുപ്പത്തിടും. കാരണം നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
ആ പൊളി.
അയ്യോ, ഈ ലേറ്റസ്റ്റ് ആണല്ലോ.
ആ
ഇറങ്ങി വാടാ തുരപ്പ. ഒളിച്ചിരുന്ന് വാഴയായിട്ട് സേഫ് കളിക്കാ.
ഓ സേഫ്
വാഴ.
നിന്നെ ഞാൻ തോരൻ വെക്കും, ജാഗ്രത.
വാഴ
എന്താ ഇത്? Task preparation.
ആ
ഇമ്മാതിരി അങ്കനവാടി ടാസ്കുമായിട്ട് വന്ന അമ്മച്ചിക്കും കിട്ടും പണി.
അതാണ്
പൊളി.
ഞാൻ ഈ സേഫ് കളി എന്ന് പറഞ്ഞത് എല്ലാരെയും ഉദ്ദേശിച്ചാണ്.
ഇതൊരു കൊടുക്കലട്ടോ.
അതാണ്.
ഗോട്ട് VS coat സെറ്റാക്കാന്ന്, സെറ്റാക്കണം. ഓ
Fake card, safe card, shopping card, നന്മ കാർഡ്, ഒളിക്കൽ card, prepared card, victim card. ഈ കാർഡുകളൊന്നും ഇനി ഈ ടേബിളിൽ ഇറക്കി കളിക്കരുത്, കീറിപ്പോ. തരും ഞാൻ ഏഴിന്റെ പണി.
ഓ ആ
അത് പൊളിച്ച്.
പിന്നെ അല്ല.
ഇടി മഴയൊക്കെ ഒരുമിച്ച് വരട്ടേന്ന്.
അതെ അതെ അതെ.
വീണ്ടും എന്നെ മഴയത്ത് നിർത്തല്ലേ,
ഓ
ആ
മുണ്ട് മടക്കി കുത്തിക്കല്ലേ.
ഓ
തുടരും തുടരും എഫക്റ്റ്,
വീണ്ടും ഒറ്റ കാട് കയറി.
തുടരും എഫക്റ്റ് ഭയങ്കര തന്നെയാണ്.
നമ്മുടെ ഏഷ്യാനെറ്റിലും 24x7 Jio ഹോട്ട്സ്റ്റാറിലും.
ഉഫ്. ഭയങ്കര പ്രതീക്ഷ, സത്യമായിട്ട് പറയാ.
ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഈ പ്രതീക്ഷയിലാണെന്ന് നിന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നത് നിന്റെ മുമ്പ് വീഡിയോ ചെയ്യുമ്പോൾ.
എന്താ? ആ
ഈ സീസൺ നോക്കിക്കോ നോക്കിക്കോ എന്ന്.
ആ
അതിന് കാരണം എന്നറിയോ? അതായത് 2025 ലാലേട്ടൻ്റെതാണ് എന്നുള്ളത് നമ്മൾ എപ്പോഴും പറയാറുണ്ട്.
അതെ,
അത് സംഭവിക്കുന്നുമുണ്ട്. അപ്പോൾ ഇനി ആൾ ചെയ്യുന്നതൊക്കെ ശരിയായി വരും. മറ്റേത് തൊട്ടാ എന്ത് തൊട്ടാലും എയർ പോവായിരുന്നു, അബദ്ധമായിരുന്നു.
അബദ്ധമായിരുന്നു
ഇപ്പം നോക്കിക്കോ, ഇനി എന്ത് ചെയ്താലും ശരിയായി വരും. കാരണം ആള് ശരിയായ ട്രാക്കിലെത്തി. ആൾക്ക് മനസ്സിലായി എന്ത് ചെയ്യണം, ഏത് വൈബിൽ പിടിക്കണം എന്നുള്ളത്.
ഇത്
അതുകൊണ്ടാണ് അതിൻ്റെ വ്യക്തമായ സൂചനയാണ്. അതായത് കോട്ട് മോഹൻലാലിനോട് ഗോട്ട് മോഹൻലാൽ പറയുന്നു, എല്ലാരോടും കൂടിയാണെന്ന്.
സത്യം. ഇതിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, കുറേ കാര്യങ്ങൾ, കുറേ കാർഡ്സിന്റെ കാര്യങ്ങൾ പറഞ്ഞു.
ആ അതെ
ഇതൊക്കെ സ്ഥിരമായിട്ട് ഈ ബിഗ് ബോസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ എടുത്തു പറഞ്ഞു ഈ അങ്കനവാടി ടാസ്കുകൾ.
ടാസ്ക് മറ്റുള്ളതിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല.
ആ മറ്റതൊക്കെ സംഭവിക്കാൻ പോണ അത് തന്നെയായിരിക്കും.
കാരണം അത് തന്നെയായിരിക്കും ഇനി, അത് തന്നെയായിരിക്കും. അതിനേക്കാൾ അപ്പുറത്തേക്ക് ഇനിയൊന്നും പുതിയ ഗെയിം സ്ട്രാറ്റജി എന്താന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. നോക്കാം, കണ്ട് തന്നെ അറിയണം.
ഇനി അവരുടെ എന്തെങ്കിലും പ്ലാനിങ്ങിലുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ആ പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പക്ഷേ ഈ ടാസ്ക് കൊടുക്കുന്നത്.
ടാസ്ക്.
അത് കൊടുക്കേണ്ടത് ആരാ? ടീമാണ്.
യെസ്,
അല്ലാതെ അവർ ബലൂൺ കൊണ്ട് വരുന്നതല്ലല്ലോ.
അതെ, കണ്ടസ്റ്റൻസ്.
ഏത് ബിഗ് ബോസിനുള്ളിലേക്ക് ആ കണ്ടസ്റ്റൻസിനെ കയറ്റി വിടുമ്പോൾ അവർ ബലൂണും വീർപ്പിച്ച് കയറുന്നതല്ലല്ലോ, അത് കൊടുക്കുന്ന ഇവരാണല്ലോ. അപ്പോൾ അതിൽ മാറ്റം വരുന്നു എന്നുള്ളത് അവർ തന്നെ സൂചന നൽകുന്നു എന്നുള്ളത് വലിയ കാര്യം. പിന്നെ മറ്റൊന്ന്, അതായത് ഇതിൻ്റെ ആങ്കർ തീപ്പൊരി ആയിരിക്കണം എന്നുള്ളത് ഇവർ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്.
അതെ,
അത് തന്നെയാണ് ഇതിൽ വ്യക്തമായി കാണിച്ചു തരുന്നത്.
അതിൻ്റെ ഒരു സൂചനയാണിത്.
ആ കോട്ട് രാജാവ് പോയിട്ട് ഗോട്ട് രാജാവ് വരും.
എന്താണ്?
ആ
യെസ്, ഇതിനകത്ത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമയ്ക്ക് കൊടുക്കുന്ന ട്രെയിലർ പോലെയാണ്. 2 മിനിറ്റും 25 സെക്കൻഡുമാണ് ഡ്യൂറേഷൻ.
അതെ അതെ അതെ
അത് പക്ക ഒരു സിനിമാറ്റിക് സ്റ്റൈലിൽ തന്നെയാണ് സാധനം ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
അതെ
നമുക്ക് ഇത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര രസം, ഇതുവരെ കാണാത്തൊരു പ്രൊമോ.
അതെ
അതായത് എന്താണോ നമ്മൾ പറയണം, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ മാറ്റം കൊണ്ടുവരണം എന്നാണോ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്, അതൊക്കെയാണ് ലാലേട്ടൻ വന്നിട്ട് വിളിച്ചു പറയുന്നത്.
അതെ. ഈ ലാലേട്ടൻ ഇങ്ങനെ വന്നിരുന്നിട്ട് സുഖിപ്പിക്കുന്നവരുണ്ട്, അങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും ഉണ്ട്.
അതെ,
അങ്ങോട്ട് പതപ്പിക്കും. അതായത് ലാലേട്ടൻ ലെജൻഡ് എന്നുള്ള രീതിയിൽ എൻ്റെ ജീവിതാഭിലാഷമാണ് ഇവിടെ നിറവേറി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ
ആ പതപ്പിക്കൽ ഇവിടെ വേണ്ട എന്നുള്ളത് ഒന്ന് പറഞ്ഞു.
ഇത്
അതിൻ്റെ കൂടെ തന്നെ ആളും സൂചിപ്പിക്കാറുണ്ട്.
അതെ, തിരിച്ച്
ആള് എങ്ങനെ അറിയോ പ്രേക്ഷകർക്ക് എന്ത് തോന്നും, അതുകൊണ്ട് ആ ഒരു ലെവലിലേ നിൽക്കാറുള്ളൂ, വേദനിപ്പിക്കാറില്ല ആരെയും. അത് ആളുടെ ക്യാരക്ടറാണ് ഇത്, ഈ വേദനിപ്പിക്കാത്ത ഇതൊക്കെ. അത് ഇവിടെ ആള് ഒരു ആങ്കറല്ലേ, ആങ്കറായിട്ടാണ് അഭിനയിക്കുന്നത്. അതായത് ഒരു സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്യുന്നത് പോലെ തന്നെയാണ് കരുതിയാൽ മതി.
അത്രേ ഉള്ളൂ.
അങ്ങ് പൊളിക്കുക.
അതായത് ആളുടെ എന്താ പറയാ, സ്ഥിരമായിട്ടുള്ള ആ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, അതങ്ങോട്ട് പുറത്ത് വെക്കുക, എന്നിട്ട് ബിഗ് ബോസിന്റെ ഉള്ളിലോട്ട് കയറുക.
ആ അതെ അതെ,
പിന്നീട് അതെ, പിന്നീട് അവിടെ എന്താണോ അത് ചെയ്യുക, തിരിച്ചു വരുമ്പം ആ സാധനം എടുത്തിട്ടിട്ട് പുറത്തോട്ട് ഇറങ്ങുക, അത്രേ ഉള്ളൂ.
ആങ്കറായിട്ടുള്ളത് വേറെ ക്യാരക്ടർ. അതെ, ശരിക്കും കണ്ടസ്റ്റൻസ് ഒക്കെ പിന്നെയാണ് ഏറ്റവും കൂടുതൽ ഫാൻസുള്ള ആളാരാ? അത് ലാലേട്ടനല്ലേ.
അതാണ്.
ലാലേട്ടൻ്റെ പൊളി പൊളിച്ചാൽ പിന്നെ വേറൊന്നും വേണ്ട, ആ സീസൺ ഹിറ്റാണ്.
അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കണം. ഇപ്പം അങ്ങനെ പറയുമ്പം ആർക്കും ദേഷ്യം തോന്നരുത്.
ആ
ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കിയത്, ലാലേട്ടൻ ചെയ്യേണ്ടതല്ല, അവരുടെ ടീം തന്നെ ചെയ്ത് കൊടുക്കേണ്ടതാണ്, അല്ലെ ലാലേട്ടനെ കൊണ്ട് പറയിപ്പിക്കേണ്ട കാര്യമാണ്.
അതെ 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 അതെ.
ലാലേട്ടൻ സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ സീസൺ 5ഉം 6ഉം ഒക്കെ എജാതി സീസണുകളും ആയേനെ.
എല്ലാം ഈ എല്ലാ സീസണിലും അത് മസ്റ്റായിട്ട് വേണം. കാരണം എന്തറിയോ, ആള് തീരുമാനം എടുത്ത് ആളിപ്പോൾ ആ സമയത്ത് ആൾക്ക് തോന്നുന്നു കരുതിക്കോ, ഇപ്പോൾ ഇവരൊക്കെ ദാ ഈ ഇത്രയും വിക്ടിം കാർഡ് ഉണ്ടല്ലോ, ഇതൊക്കെ അവരിറക്കുന്നു, എന്താണ് ഈ ടീം ചെയ്യാൻ പോകുന്നത്?
അതാണ് ഒരു ഡൗട്ടാണ്.
ഒരു ചോദ്യമാണ്. ഇതിപ്പോൾ ഇതൊന്നും ഇവിടെ നടപ്പില്ല എന്നാണ് ഇവർ പറയുന്നത്.
യെസ്,
അത് അവിടെ നടപ്പാക്കാൻ അവർ ശ്രമിക്കുന്നു. എന്ത് ചെയ്യും?
വാണിംഗ് കൊടുക്കും, അല്ലാണ്ട് ഇപ്പൊ എന്താ, വാണിംഗ് കൊടുക്കും.
ടീമിനോടാണ് വാണിംഗ് കൊടുക്കും, പിന്നെയും വരും, പിന്നെയും വാണിംഗ് കൊടുക്കും, പിന്നെയും വരും, പിന്നെയും വാണിംഗ് കൊടുക്കും.
ആ വാണിങ് അതാണ്,
പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യില്ല. കാരണം എന്താ, അവർ മാറാൻ പോകുന്നില്ല എന്നുള്ള ഒരു ഇത് മനസ്സിലാക്കിയിട്ട് പിന്നെ അവർ അവരെന്താ ചാവട്ടെ എന്ന് കരുതും.
വാണിംഗ് കൊടുക്കാം ഒരു പ്രാവശ്യം, അടുത്ത പ്രാവശ്യം ഔട്ട്.
ആ അതെ, എറിയണം.
അങ്ങനെ അടുത്ത ആൾക്കാർ വരാൻ അവിടെ റെഡി ഉണ്ടല്ലോ.
അതായത് ഒരു തവണ ചെയ്താൽ മതി, പിന്നെ ഒരു സീസണിലും അത് ചെയ്യൂല.
പിന്നെ
കാരണം എന്താ അറിയോ, ഇങ്ങനെ പുറത്ത് പോകുമെന്നുള്ളത് അവർക്കൊരു ഒരു പേടി വരും.
അത്രേ ഉള്ളൂ. ഇതുവരെ എന്താണെന്നറിയോ,
ബിഗ് ബോസിന്റെ ഹിന്ദിയിൽ അങ്ങനെ പുറത്തിട്ടിട്ടുണ്ട് പല തവണ.
അതാ പറഞ്ഞ, ഇതുവരെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വീണ്ടും വീണ്ടും ഇത് തന്നെ പിടിക്കാൻ കാരണം എന്താ അറിയോ?
ആ
ആ വാണിംഗ് അല്ലേ, അതെല്ലാ ആഴ്ചയിലും വാണിംഗ് കിട്ടും, അതിന്റെ അപ്പുറത്തേക്ക് അതിനൊരു പണിഷ്മെന്റ് കിട്ടാറില്ല.
അതെ അതെ അതെ
അത് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പരിപാടികളൊക്കെ അവിടെ നിൽക്കും.
അതെ
അത് പിന്നെ നമുക്കറിയാം ജെന്യൂനായിട്ട് ചില സംഭവിക്കാറുണ്ട്.
അതെ അതെ
ചിലരെ ഒറ്റപ്പെടുത്തുന്ന സംഭവം കാണുമ്പോൾ പ്രേക്ഷകർക്കാണെങ്കിൽ അത് തോന്നും, ആ അയാളെ ശരിക്കും മനഃപൂർവ്വം ഇവരെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുകയാണല്ലോ എന്നുള്ളത്.
അതെ അതെ.
അങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ. അല്ലാതെ അതിനു വേണ്ടിയിട്ട് ഒറ്റപ്പെടാൻ വേണ്ടിയിട്ട് അതിനുള്ളിൽ കയറുന്ന ആൾക്കാരുണ്ട് കുറെ.
അത് സ്ട്രാറ്റജി ആയിട്ട് കൊണ്ടുനടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
അതെ, അത് ഈ പറഞ്ഞ കുറേ കാർഡ്സ്, അതെ, വാഴയായിട്ട് നിൽക്കുന്നതും അങ്ങനെ സംഭവം കുറേ ഉണ്ട്.
അതെ, ഇതിലെല്ലാം അത് പെടും. ആ അതിനൊക്കെ മുട്ടൻ പണി കൊടുക്കണം, അതിന് പണിഷ്മെന്റ് കൊടുക്കണം.
അത്രേ ഉള്ളൂ.
എന്നിട്ട് അത് ഗെയിമാക്കി മാറ്റണം. അവിടെ അത് കാണണം അവർക്ക്.
അതെ,
അവരിത് ചെയ്ത് കഴിഞ്ഞാൽ അതിനിവിടെ പണി കിട്ടുമെന്നുള്ളത് എടുത്ത് പുറത്തിടണ്ട. ഒരു ദിവസം ഇരുന്ന് പണി കൊടുക്കുക. അതായത് ബിഗ് ബോസ് സീസൺ 4 അതിലുണ്ടായിരുന്നു റിയാസ് സലീമിനും റോബിനും.
റോബിനും.
ബിഗ് ബോസ് എന്തായിരുന്നു പണി?
അല്ല എടാ, സീസൺ 4-ൽ തന്നെയല്ലേ ഇവർക്ക് 2 ദിവസമോ ഒരു ദിവസം കൊണ്ട് ഫുഡില്ലാതെ എല്ലാ സാധനവും എടുത്തു മാറ്റിയത്.
ആ എടുത്തു മാറ്റിയത്, വെള്ളത്തിന്റെ പ്രശ്നം, പിന്നെ അതായത് എല്ലാ ഫർണിച്ചറും മറ്റും എല്ലാം മാറ്റി.
വെള്ളം ആ അതേപോലെ ഒരു സാധനമല്ല ഒരു ഹൗസിന്റെ ഉള്ളില്.
പിന്നെ പിന്നെ മാല കോർത്തിട്ടേ ഉറക്കമില്ലാതെ മാല കോർത്ത് അത് നമ്മളത് കരുതി അത് തീർന്നു.
ആ അതാണ്
പ്രേക്ഷകർ പോലും സാറ്റിസ്ഫൈഡ് ആയി, ആ മതി, അവർക്കുള്ള കൊടുക്കാനുള്ള കൊടുത്തു. പക്ഷെ തീർന്നില്ല, അത് മൊത്തം അത് കംപ്ലീറ്റ് ചെയ്തിട്ടേ നിർത്തിയതുള്ളൂ.
അതാണ് അങ്ങനത്തെ കീടല സാധനങ്ങൾ കൊടുക്കുക. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഇവര് ആ ഒരു ക്യാരക്ടറിൽ നിന്ന് പുറത്തോട്ട് വന്നോളും.
അതെ അതെ. അപ്പൊ കളി നടക്കും. അവരെന്തോ പുറത്ത് വരിക വരാതിരിക്കുക എന്തോ ആവട്ടെ. അപ്പൊ ഒരു അതായത് അവർക്കെതിരെ ഒരു ടീം ഇവിടെ ഉണ്ട്, രണ്ട് കളിക്കാർ കളിക്കുന്നത് പോലെ ഫീൽ ചെയ്യും.
അത്രേ ഉള്ളൂ.
അപ്പൊ തന്നെ സീസൺ ഹിറ്റാവും.
യെസ്, അതാണ് വേണ്ടതും.
ആ
എന്താണെങ്കിലും ഇത് കണ്ടിട്ട് ഈ സീസൺ കൊഴുക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്.
അതെ, ഇത് കണ്ടപ്പോ ചാർജായി,
യെസ്,
ശരിക്കും ചാർജായി.
ചാർജ് ആയിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. ഇതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ ഷോ തുടങ്ങുമ്പോഴും.
അതെ.
അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.